നമസ്കാരം. നമ്മുടെ നാട്ടിലെ ചോർന്നൊലിക്കുന്ന ടാർപോളിൻ്റെ കീഴിൽ കിടക്കുന്ന ആലംബഹീനരും അശരണരുമായ സാധാരണക്കാരൻ്റെ ഒരു സ്വപ്നമാണ് ലൈഫ് മിഷൻ പദ്ധതി. അതിലേക്കുള്ള ഫണ്ട് 500 കോടി രൂപയിൽ നിന്ന് 120 കോടിയായിട്ട് വെട്ടിക്കുറച്ചു. ഈ 500 കോടിയുടെ കണക്ക് എവിടെ നിന്ന് വന്നു ചോദിച്ചാൽ, കഴിഞ്ഞ സർക്കാരിൻ്റെ, ഈ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ കഴിഞ്ഞ ബഡ്ജറ്റിലാണ് 500 കോടി മാറ്റിവെച്ചത്. അത് പിന്നെ 300 കോടിയാക്കി, ഇപ്പോൾ 120 കോടിയായി വെട്ടിക്കുറച്ചിരിക്കുന്നു. അപ്പോൾ വീടെന്ന സ്വപ്നവുമായി, അല്ലെ 3 സെൻറ്റ് വസ്തു എന്ന സ്വപ്നവുമായി ആരെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ ആ സ്വപ്നങ്ങൾ ഇപ്പോഴേ മാറ്റി വെക്കുന്നതാണ് നല്ലതെന്നാണ് പറഞ്ഞു വന്നത്. ശരിക്കും പറഞ്ഞാൽ MN Govindan നായരുടെ പേരിൽ പോലും ഈ പറഞ്ഞ ഭവന പദ്ധതിയുണ്ട്, EMS ഭവന പദ്ധതിയുണ്ട്, പണ്ട് ഇന്ദിരാ ആവാസ് യോജന ഉണ്ടായിരുന്നു, പ്രധാനമന്ത്രി ആവാസ് യോജന, അങ്ങനെ നിരവധി പദ്ധതികൾ ഈ ഭവന പദ്ധതിയുമായി പെട്ട് പാവങ്ങൾക്കുണ്ടായിരുന്നു. അവയെല്ലാം ഒറ്റയടിക്ക് വെട്ടിക്കുറച്ചുകൊണ്ട് സർക്കാർ അതിൽ നിന്ന് പിന്മാറുന്നു എന്നുള്ള ദയനീയമായ ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാം പത്രത്തിൽ വായിച്ചത്. എന്ന് വെച്ചാൽ നമ്മുടെ സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകുന്നു. കഴിഞ്ഞ ബഡ്ജറ്റിൽ പാലക്കാട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിന് വേണ്ടി 50 കോടി രൂപ മാറ്റിവെച്ചിരുന്നു. അത് 20 കോടിയായിട്ട് വെട്ടിക്കുറച്ചു. അംബേദ്കർ ഭവന പദ്ധതിക്ക് വേണ്ടി 50 കോടി കൊടുത്തു, അതിൽ 20 കോടി വെട്ടി പോയിട്ട് 30 കോടിയാക്കി മാറ്റി. പിന്നെയോ ഈ കേരളീയം എന്ന രീതിയിൽ ഒരു പരിപാടി നടത്തിയിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ പിരിവ് നടത്തുന്ന ഉദ്യോഗസ്ഥന് സർക്കാർ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ഈ ചാരിറ്റബിൾ സൊസൈറ്റികളുടെയും ട്രസ്റ്റുകളുടെയും ഒക്കെ രീതിയിൽ വീട്ടിലുകളൊക്കെ പിരിവിന് വരുന്ന പലരെയും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ പിരിച്ചുകൊണ്ട് വരുന്ന രസീതിനകത്തുനിന്ന് ഒരു ഇത്ര പെർസെൻറ്റേജ് പിരിക്കാൻ വരുന്നവർക്കുള്ളതാണ്. അത് സത്യസന്ധമായ കാര്യമാണ്. അയാളൊരു ദിവസം 10,000 രൂപ പിരിച്ചാൽ 10-2000 രൂപ അവൻ്റെ പോക്കറ്റിലിരിക്കും. അതിനുവേണ്ടിയാണ് പലരും ഈ ടാഗൊക്കെ ഇട്ടുകൊണ്ട് വീടുകളിൽ പിരിക്കാൻ വരുന്നത്. ആർക്കെങ്കിലും അതിനകത്ത് എതിർപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് സത്യമാണ്, അനുഭവിച്ചറിഞ്ഞൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള പിരിവുകളുള്ളതുപോലെ തന്നെ ഈ സർക്കാരിൻ്റെ കേരളീയത്തിന് വേണ്ടി പണം പിരിക്കുവാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പിരിവ് നടത്തിയ GST വിഭാഗമാണ്. നിങ്ങൾക്കറിയാം, GST എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ടാക്സ്, കൊടുക്കാത്ത ടാക്സ് പിടിച്ചു മേടിക്കാൻ വേണ്ടിയുള്ള സർക്കാരിൻ്റെ മറ്റൊരു ഏജൻസി. അതിലെ ഒരു ഉദ്യോഗസ്ഥനാണ് ഏറ്റവും കൂടുതൽ പിരിവ് നടത്തിയതിന്, കേരളീയം പദ്ധതിയിലേക്ക് പരിപാടിയിലേക്ക് പണം പിരിച്ചതിന് സമ്മാനം കൊടുത്തത് നമ്മുടെ സർക്കാർ. GST കൊടുക്കേണ്ട ഒരു ബിസിനസ്സുകാരൻ്റെ അടുത്ത് ചെന്ന് അവനെ ഭീഷണിപ്പെടുത്തി ഇതേപോലെ ഉദ്യോഗസ്ഥന്മാർ കാശ് പിടിച്ചിട്ടാണ് കേരളീയം പദ്ധതി നടത്തിയത്. അപ്പോൾ ശരിയായ നികുതി പിരിക്കുവാൻ ആ ഉദ്യോഗസ്ഥന് സാധിക്കുമോ?
ആ ഉദ്യോഗസ്ഥൻ കേരളീയത്തിന് മാത്രമായിട്ടായിരിക്കും പിരിച്ചിട്ടുള്ളത്. കേരളീയത്തിന് പിരിച്ചു, ആ കൂട്ടത്തിൽ ഞങ്ങൾക്കൂടെ വേണമെന്ന് പറഞ്ഞ് പിരിച്ചു കാണത്തില്ലേ? അങ്ങനെ നികുതി പിരിവിനെ മൊത്തത്തിൽ കേരളീയം പദ്ധതി വന്നുകൂടി നികുതി കുടിശ്ശികയുള്ള ബിസിനസ്സുകാരിൽ നികുതി പിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തി കേരളം എന്നുള്ളതാണ് സത്യം. വൻകിട ആൾക്കാരുടെ നികുതികളൊന്നും തന്നെ പിടിക്കാതെ, കാരണം അവരിൽ നിന്ന് ഇങ്ങനെ പിടിക്കാൻ പറ്റില്ലല്ലോ. സാധാരണക്കാരൻ കൊടുക്കാനുള്ള 1000-നും 5000-നും പിരിവ് നടത്തുകയാണ് സർക്കാർ. മറ്റൊരു സർക്കാരിൻ്റെ മർദ്ദിത യൂണിറ്റാണ് അല്ലെങ്കിൽ ഭീഷണി നടത്തുന്ന മറ്റു സ്ഥാപനമാണ് റവന്യൂ റിക്കവറി എന്ന് പറയുന്നത്. ഒരു ഡെപ്യൂട്ടി കളക്ടറെ കൊണ്ട് അത് അവരുടെ നേതൃത്വത്തിൽ ജില്ലയിൽ മുഴുവൻ വില്ലേജ് ഓഫീസർമാർ വഴിയാണ് അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓർക്കുക, നമ്മുടെ സർക്കാർ നമ്മൾക്കെതിരെ പിരിവ് നടത്തുക, അതിൻ്റെ 5% 7% കമ്മീഷൻ മേടിക്കുക. എന്നാൽ പിന്നെ എന്തിനാ ഈ സർക്കാർ ഈ പണിക്ക് പോകുന്നത്? എല്ലാം സർക്കാർ അങ്ങ് ഏറ്റെടുത്താൽ പോരെ, മൊത്തം സാധനവും ഞങ്ങൾക്ക് തന്നേക്കൂ, ഞങ്ങളങ്ങ് ചെയ്തേക്കാം എന്ന രീതിയിൽ പോയാൽ പോരെ. അങ്ങനെ സ്പോൺസർഷിപ്പിലൂടെ കേരളീയം പദ്ധതിയിലേക്ക് ആൾക്കാരെ കണ്ടെത്തിയത് മൂലം എല്ലാം സ്പോൺസർഷിപ്പാണെന്നാണ് മന്ത്രിമാരെല്ലാം പറഞ്ഞത്. സ്പോൺസർഷിപ്പാണ്, സ്പോൺസർ ചെയ്തവരാരും എന്ത് ചെയ്യില്ല, നികുതി കൊടുക്കില്ല. അപ്പോൾ എന്ത് പറ്റി? നമ്മുടെ നികുതി പിരിവ് വളരെ തുലവും തുച്ഛമായി മാറി. ഇപ്പം എനിക്ക് തോന്നുന്നു വാഹനങ്ങളുടെ വൺ ടൈം സെറ്റിൽമെന്റിൽ കുറേയേറെ കാര്യങ്ങൾ തീരുന്നുണ്ട്. അതും സർക്കാർ ചെയ്തിരിക്കുന്നത് എന്താ? കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ ടാക്സ് അടയ്ക്കാത്തത്, അത് കഴിഞ്ഞ 10 വർഷമോ അല്ലെങ്കിൽ കഴിഞ്ഞ 2 വർഷത്തിന് മുമ്പ് വരെ ആ നികുതി അടച്ച് കഴിഞ്ഞ 2 വർഷമായി അടയ്ക്കാത്തതോ, ഇങ്ങനെ ഇതിനെ പദ്ധതിയെ അല്പം കൂടി ലഘൂകരിച്ചു കൊടുത്തിരുന്നുവെങ്കിൽ ആ മേഖലയിൽ കുറേ പണം വന്നേനെ. അത് സർക്കാർ ചെയ്യില്ല. പിന്നെയോ സാമ്പത്തിക പ്രതിസന്ധി മൂലം പദ്ധതികൾ മാറ്റിവെക്കുന്നു. പക്ഷേ സർക്കാരിൻ്റെ ദൂരത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നിർബാധം നടക്കുന്നു എന്നുള്ളതാണ് സത്യം. സർക്കാർ ജീവനക്കാരിൽ നിന്നും പേഴ്സണൽ സ്റ്റാഫിനെ തിരഞ്ഞെടുത്തിരുന്നുവെങ്കിൽ, കുറേ പേരെ പേഴ്സണൽ സ്റ്റാഫിലേക്ക് മാറ്റിയിരുന്നുവെങ്കിൽ ഓരോ മന്ത്രിക്കുമുള്ള 30 പേർ എന്ന ആ സംഖ്യ 2ഓ 3ഓ പേരായിട്ട് കുറഞ്ഞിട്ട് അവരുടെ പെൻഷൻ നമ്മൾ കൊടുക്കേണ്ട അവസ്ഥ വരില്ലായിരുന്നു. എന്ന് വെച്ചാൽ ഒരു കക്ഷി UDFോ LDFോ NDFോ ഏത് എഫ് ആയിക്കോട്ടെ, ഇവരാരധികാരത്തിൽ വന്നാലും അധികാരത്തിൽ വരുന്ന ദിവസം മുതൽ തങ്ങളുടെയും തങ്ങൾക്ക് വേണ്ടി കൊടിപിടിച്ചവരുടെയും തങ്ങളുടെ പിണിയാളുകൾക്കും അന്നും അപ്പോഴും ഭാവിയിലും എന്തെങ്കിലും കിട്ടുമോ അത് ചെയ്തു തീർക്കാൻ വേണ്ടി ശ്രമിച്ചതിൻ്റെ പരിണിത ഫലമാണ് കേരളം ഇന്നനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടിന് കാരണം. വരവറിയാതെ ചെലവിട്ട ഒരു സർക്കാരിനെ ഓർത്ത് നമുക്ക് ദുഃഖിക്കേണ്ടി വരും. ഇനി കേരളത്തിൽ പണയം വെക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. മറ്റൊരു കെടുകാര്യസ്ഥയാണ് KSRTC. Electricity ബോർഡാണെങ്കിൽ ഇനി ഏതൊക്കെ രീതിയിൽ പിരിക്കാം ആ രീതിയിലെല്ലാം പിരിച്ചു കഴിഞ്ഞു. പിരിവിൻ്റെ അങ്ങേയറ്റമായി മാറിയിരിക്കുകയാണ്. ഒരു പണിയും ചെയ്യാത്തവന് 1.5 ലക്ഷവും 2 ലക്ഷവും സാലറി കൊടുക്കേണ്ട അവസ്ഥയിലാണ്, ഗതികേടിലാണ് കേരള സംസ്ഥാനം.
കേരളത്തിലെ ട്രേഡ് ഉദ്യോഗസ്ഥന്മാരുടെ ട്രേഡ് യൂണിയനുകളെ നിയന്ത്രിക്കാൻ സർക്കാരിന് കഴിയാത്തിടത്തോളം കാലം ഇതൊക്കെ തന്നെ ഇങ്ങനെ തന്നെ നടക്കും എന്നുള്ളതാണ് സത്യം. ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്കൊക്കെ ഇഷ്ടംപോലെ ഉപദേശകരുണ്ടല്ലോ. ഈ ഉപദേശകരിൽ നല്ല അഭിപ്രായങ്ങൾ തേടിയെടുത്തിട്ട് ഈ സമൂഹത്തിന് വേണ്ടി പറ്റുന്ന, ഈ സംസ്ഥാനത്തിന് വേണ്ടി കഴിയുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ ഇവിടം രക്ഷപ്പെടുമായിരുന്നു. നിങ്ങളുടെ ഒന്നും ആത്യന്തികമായ ലക്ഷ്യം അതല്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങളെപ്പോലുള്ളവർ ഇത്തരം വീഡിയോയുമായി മുമ്പോട്ട് വരുന്നത്. കേരളം കടക്കണയിലേക്ക് പോകുമ്പോൾ ഒരു കാര്യം ഓർത്തോളൂ, കേരളത്തിൽ ഇനി വരും കാലങ്ങളിൽ ആത്മഹത്യ പെരുകുക തന്നെ ചെയ്യും. അത്രമാത്രം സാമ്പത്തിക രംഗം ജനങ്ങളുടെ ഇതും തകിടം മറിഞ്ഞിരിക്കുന്നു. നമ്മുടെ മാർക്കറ്റുകളിൽ പണമില്ലാത്ത അവസ്ഥ, നമ്മുടെ ചെറുകിട കച്ചവടക്കാരുടെ പണമില്ല, നമ്മുടെ ഇവിടുത്തെ സ്കിൽഡ് തൊഴിലാളികളെല്ലാം തന്നെ പുറം സംസ്ഥാനങ്ങളിൽ വന്നവരാണ്. 10,000 86,000 കോടി രൂപ, ലക്ഷം കോടിക്കണക്കിന് രൂപ ഓരോ വർഷവും നമ്മുടെ മാർക്കറ്റിൽ പമ്പ് ചെയ്യേണ്ട പണം ഇവിടെ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പോകുമ്പോഴും സർക്കാർ അവരെ അതിഥി തൊഴിലാളി എന്ന പേരിൽ, ഓമന പേരിൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെയൊക്കെ ലക്ഷ്യം എന്നെനിക്കറിയില്ല. ഒരു ലക്ഷ്യമുണ്ട്, അധികാരവും ആ അധികാരത്തിൻ്റെ മുമ്പിൽ ഒരു കച്ചവടവും. അധികാരം ഒരു ബിസിനസ്സാക്കി മാറ്റിയതുകൊണ്ടാണ്, അധികാരം ഒരു രാഷ്ട്രീയ താല്പര്യത്തിനുള്ള അവസരമാക്കി മാറ്റിയതുകൊണ്ടാണ്, ഇവിടെ ഒന്നും തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം നിങ്ങൾ ജനങ്ങളെ കാണാത്തതുകൊണ്ടാണ് കേരളത്തിന് പറ്റിയ വികസനം നിങ്ങൾ കൊണ്ടുവരാത്തതും കേരളത്തിൻ്റെ സമ്പൽഘടന ഇത്രയേറെ മോശമായതുമെന്നും മാത്രമേ സൂചിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതൊക്കെ പറയാതെ വയ്യ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നന്ദി, നമസ്കാരം.